മച്ചാമാരെ, നമ്മളെല്ലാവരും Gmail ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ പല ആളുകൾക്കും ഈ Gmail ഉണ്ട് എന്നുണ്ടെങ്കിലും ചില ആളുകൾക്കൊന്നും അതിൻ്റെ പാസ്വേഡ് അറിയത്തില്ല. അപ്പോൾ പാസ്വേഡ് മാറ്റാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാലോ അപ്പോൾ കാണാം ഒ ടി പി ചോദിക്കണേ. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ ഒരു സെക്കൻഡറി ആയിട്ട് കൊടുത്തിട്ടുള്ള ഇമെയിലേക്ക് ഒ ടി പി വരുന്നത്. അപ്പോൾ ആ ഇമെയിൽ I D അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും. ചിലപ്പോൾ ഫോൺ നമ്പർ കൊടുത്ത് ആ ഫോൺ നമ്പറിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളുണ്ടാവും. എന്നാൽ ഒ ടി പി ഒന്നും വരാതെ നമ്മുടെ ഫോണിൽ കൂടെ തന്നെ നമുക്കതിൻ്റെ പാസ്വേഡ് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് ആളുകൾക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്ത ഒരുപാട് ആളുകൾക്കുണ്ട്. അവർക്ക് വേണ്ടി നമ്മളിന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നേരെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ താഴെ വരിക. താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ നമുക്കിവിടെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ. അപ്പോൾ ഈ ഒരു മെയിലിൻ്റെ പാസ്വേഡാണ് നമ്മൾ റീസെറ്റ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഈ ഒരു മെയിൽ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും മാനേജ് your Google account പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ജസ്റ്റ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രണ്ടാമതായിട്ട് നമുക്ക് സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യാം. നേരെ ഒന്ന് നമ്മൾ താഴത്തേക്ക് വരാം. അപ്പോൾ ഇതിൽ കൂടെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. നിങ്ങളുടെ മെയിലിന് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മെയിലിൻ്റെ സെക്യൂരിറ്റി കോഡ് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് നാലാമതായിട്ട് നമുക്ക് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്കൊരു ചെറിയൊരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ജസ്റ്റ് ലോഡ് ആവുന്നുണ്ട്. ഇപ്പോൾ ഈ ഓൺ ഓൺ ആവുന്ന സമയത്ത് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ്, ഇത് ഫിംഗർ പ്രിൻ്റ് ഉള്ള ഫോൺ ആയതുകൊണ്ടാണ് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ചോദിച്ചത്. ഇനി അതല്ല ചിലപ്പോൾ പാറ്റേൺ ലോക്ക് ആവും, പാറ്റേൺ ലോക്ക് കൊടുക്കുക. ഇതല്ല നമ്പർ ലോക്ക് ആണെങ്കിൽ നമ്പർ ലോക്കും നമുക്കിവിടെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പം ഞാനിവിടെ നമ്പർ ലോക്കാണ്. അപ്പം നമ്പർ ലോക്കാണ്. അപ്പോൾ ജസ്റ്റ് ഞാനിവിടെ നമ്പർ ലോക്ക് ഇട്ടുകൊണ്ട് ഞാനിവിടെ ഓൺ ചെയ്യാം. ഇപ്പം ഞാൻ നമ്പർ ലോക്ക് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് കൊടുക്കുക. ഇത്ര ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് അടുത്തൊരു പേജ് ഓപ്പൺ ആവും. ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ന്യൂ പാസ്വേഡ് എന്നും അതുപോലെ തന്നെ കൺഫേം ന്യൂ പാസ്വേഡ് എന്നും. ഇവിടെ നമുക്ക് വേണ്ട പുതിയ പാസ്വേഡ്, അതായത് ഒരു ഒ ടി പി ഒന്നും നമുക്ക് ആവശ്യമില്ല, ഫോണിൻ്റെ ലോക്ക് കോഡ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുതിയ പാസ്വേഡ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പാസ്വേഡ് അടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞാൻ രണ്ടിലും പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന ചേഞ്ച് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും താഴെ പാസ്വേഡ് ചേഞ്ച് ആയി ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക.
വളരെ സിമ്പിളായിട്ട് യാതൊരുവിധ ഒ ടി പി, നിങ്ങളുടെ പഴയ ഇമെയിലിൻ്റെ ഇമെയിലേക്ക് ഒരു വെരിഫിക്കേഷൻ നിലയ്ക്ക് ഒരു ഒ ടി പി വരിക, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരിക, ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങളുടെ ഫോണിൻ്റെ പാറ്റേൺ ആയിക്കോട്ടെ, നമ്പർ ലോക്ക് ആയിക്കോട്ടെ, അതോ ഫിംഗർ പ്രിൻ്റ് ആയിക്കോട്ടെ, ആ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഇമെയിൽ I ഡിയുടെ പാസ്വേഡ് വളരെ സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് പേഴ്സണലായിട്ട് ചോദിച്ചൊരു കാര്യമാണ്, അതാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ട് വീഡിയോ ആണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നും ഇതുപോലെ ഉപകാരപ്രദമായുള്ള വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.